ഹായ് ഗൈസ്, നമസ്കാരം. കുമ്പിടിയാണ്. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കും സ്വിഗ്ഗിനെ പറ്റിയിട്ടാണ്. ഒരുപാട് സുഹൃത്തുക്കൾ സ്വിഗ്ഗിയിൽ കയറേണ്ട കാര്യം ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത്, എനിക്ക് കിട്ടുന്ന എമൗണ്ട് കണ്ടിട്ട് അവർ ചോദിക്കുന്നത് ഇത്രയൊക്കെ എമൗണ്ട് കിട്ടുമോ, പിന്നെന്താ എത്ര അവർ വർക്ക് ചെയ്താലാണ് ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം കൂടി ചോദിക്കുന്നുണ്ട്. അവർ സ്വിഗ്ഗിയിൽ സ്വിഗ്ഗിയിലോട്ട് ഇറങ്ങണോണ്ട് എന്താണ് ബ്രോൻ്റെ അഭിപ്രായം എന്ന് കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളതാണ് ഒരു ഈ ഒരു വീഡിയോ. ഞാനെന്ന് പറയുന്നത് ഇതിന് മുമ്പ് സ്വിഗ്ഗി ഓടിയിട്ട് ഒരു ഞാൻ വിചാരിച്ച ഏണിങ്സ് കിട്ടാണ്ട് ഞാൻ ഈ ജോലി നിർത്തിപ്പോയൊരു ആളാണ്. സ്വിഗ്ഗി ഓടണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും വർക്കിൽ കയറാം, ഫുള്ള് അലച്ചിലും പിന്നെ അത് കൂടാഞ്ഞിട്ട് നമുക്ക് ഭയങ്കര വെയിലും നല്ല മഴയത്തൊന്നും നമ്മൾ വിചാരിക്കണ പോലെ അത്ര സുഖമൊന്നുമല്ല. അപ്പം ഞാൻ ആ സമയത്ത് തീരെ പറ്റാണ്ട് ജോലി നിർത്തിയിട്ട് വേറൊരു ജോലിക്ക് കയറിയ ആളാണ്. ഇപ്പം ഞാൻ സ്വിഗ്ഗി ഓടുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എനിക്ക് സ്വിഗ്ഗി ഓടിയോണ്ട് മാത്രം നടന്ന് പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നടത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സ്വിഗ്ഗി ഓടുന്നത്. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ജോലി ഞാൻ നോക്കും. കാരണം ഭയങ്കര ക്ഷീണമാണ്, നമുക്ക് തീരെ ഉറക്കമുണ്ടാവില്ല. അതുകൂടാഞ്ഞിട്ട് ഭയങ്കര വെയിലാണെങ്കിലും നമ്മുടെ എനർജി മൊത്തം പോവും. നല്ല മഴയാണെങ്കിൽ ഭയങ്കര സീനാണ്. പിന്നെയെന്ന് പറയുന്നത് ഇപ്പോൾ ഡെലിവറി പാർട്ട്നേഴ്സിനൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് അപകടങ്ങൾ കൂടുതലാണ്. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ ഇങ്ങനെ സൂക്ഷിച്ച് പൊക്കോളോ, ഞാൻ ഇങ്ങനെ സ്വിഗ്ഗി ഓടി ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പോൾ കിടപ്പിലാണ്, ഇത്ര മാസത്തോളം കിടപ്പിലാണ്, ഞാൻ ഇനി അതിലേക്ക് തിരിയുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോഴും നമുക്ക് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനെന്ന് പറയുന്നത് ആ ഒരു എമൗണ്ട് കിട്ടുന്നത് ഇപ്പം ഞാൻ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറായാലും ആയിരത്തി അഞ്ഞൂറായാലും മാക്സിമം ഞാൻ പതിമൂന്ന് പതിനാല് മണിക്കൂറോളം വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ആ ഒരു എമൗണ്ട് കിട്ടുന്നത്. എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ആവില്ല. ചിലപ്പോൾ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടി, ഈ ഒരു സമയം നാളെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരം രൂപയ്ക്ക് കിട്ടിയെന്ന് വരത്തുള്ളൂ. നമുക്ക് എല്ലായ്പ്പോഴും ഒരുപോലെ ആവണം എന്നില്ല. പിന്നെ എൻ്റെ അഭിപ്രായം ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഞാനൊരിക്കലും ഇതിനൊരു സപ്പോർട്ടായിട്ട് നിൽക്കത്തില്ല. കാരണം നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് വരും. കാരണം ഞാനൊക്കെ പൈസ ഉണ്ടാക്കണം, നല്ലോണം പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ സ്വിഗ്ഗി ഓടുന്ന ഒരു ആളാണ്. മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി, ഫുഡ് സമയത്തിന് കഴിക്കാൻ പറ്റുന്നില്ല, നല്ല വെയിൽ, നല്ല മഴ, ഇതൊക്കെ ഭയങ്കര സീനാണ്. അപ്പം എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയും, ഞങ്ങൾ ഉറപ്പായിട്ടും വേറെ നല്ലൊരു മന്ത്ലി ഒരു ഇൻകം കിട്ടുന്നൊരു ജോലി നോക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരുപാട് സ്കൂൾ കുട്ടികളും കോളേജിലത്തെ കുട്ടികളൊക്കെ പാർട്ട് ടൈമായിട്ട് ചോദിക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ പഠിത്തം മെയിനായിട്ട് ശ്രദ്ധിക്കുക. സ്വിഗ്ഗി ഡെലിവറി പാർട്ട്നേഴ്സ് എന്നൊക്കെ പറയുന്നത് ഫുൾ അലച്ചിലും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കണതിൻ്റെ ഇടയിൽ നിങ്ങളിത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠി വിചാരിച്ച പോലെ പഠിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, വയ്യാണ്ടാവും, നല്ല ക്ഷീണമാവും. ഞാൻ എൻ്റെ അവസ്ഥ ഞാൻ പറയുന്നത് കേട്ടോ.
പിന്നെ ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഒരുപാട് നാളെ സ്വിഗ്ഗിയൊക്കെ ഓടിയിട്ട് അക്കൗണ്ട് ടെമ്പററിലി ഡീആക്ടിവേറ്റ് ആയി എന്നൊക്കെയാണ് കാണിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് മാനേജറായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ പുതിയതായിട്ട് കയറുന്ന ആൾക്കാർ ഈ ഒരു പ്രശ്നം പറയുന്നുണ്ട്, കയറാൻ പറ്റുന്നില്ല, പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് എൻ്റെ അറിവിൽ. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേഷനിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ ചെയ്യുമ്പോൾ വരെ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ഒരു പോലീസ് കേസിലും ഇന്നവരെ ഇല്ലയെന്ന് തെളിയിക്കുന്നൊരു സംഭവമാണത്. പിന്നെയെന്ന് പറയുന്നത് സ്വിഗ്ഗി എന്നൊക്കെ പറയുന്നത് ഈ എന്താ പറയുക, നമ്മൾ ഈ ഓൺലൈനായിട്ടുള്ളൊരു സംഭവമാണല്ലോ. ഡയറക്റ്റ് ഒരു സ്ഥാപനത്തിൽ ഇൻ്റർവ്യൂ കയറിയിട്ട് അങ്ങനെ ജോലി കിട്ടുന്ന അല്ലല്ലോ. നമ്മൾ എല്ലാവരും നമുക്ക് അറിയുന്നവരും അല്ല അറിയാത്തവരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഓൺലൈൻ വഴി ജോലി ചെയ്യുന്നൊരു ജോയിൻ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഡെലിവറി, അതായത് സ്വിഗ്ഗി സൊമാറ്റോ പോലുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പോൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വഴിയൊന്നുമില്ല, അത് വെക്കേണ്ടി വരും. പിന്നെ സ്റ്റാർട്ടിങ്ങിലായാലും സ്വിഗ്ഗിയിൽ കയറുന്ന സമയത്ത് നമ്മൾ യൂണിഫോം ബാഗിനൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അതിന് വരും പത്ത് എഴുന്നൂറ് എണ്ണൂറ് രൂപയോളം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനൊക്കെ വരും. ഞങ്ങളൊന്ന് കയറുന്ന സമയത്ത് എനിക്ക് ഇതിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷനിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് സബ്മിറ്റ് ചെയ്യുക തന്നെ വേണ്ടി വരും. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് ലൈസൻസ് വേണം, ആധാർ വേണം, പാൻ കാർഡ് വേണം, പിന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. പിന്നെ വീണ്ടും നിങ്ങൾ എൻ്റെ ഒരു സജഷൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, നിങ്ങൾ മന്തിലൊരു നല്ലൊരു ഇൻകം കിട്ടുന്നൊരു ജോലി നോക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങൾക്ക് ആ ഒരു ജോലി കിട്ടുന്നവരെ നിങ്ങൾ ഇതുപോലെ സ്വിഗ്ഗി സൊമാറ്റോ എന്തെങ്കിലും ഓടിക്കുന്നാലും പ്രശ്നമില്ല. മന്തിലൊരു ഇൻകം കിട്ടുന്നൊരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പത്ത് ഇരുപതിനായിരം രൂപയ്ക്കുള്ളിൽ പതിനഞ്ച് ടു ഇരുപതിനായിരത്തിനുള്ളിൽ എന്തെങ്കിലും നമുക്ക് സാലറി കിട്ടും. നമുക്ക് എ സിയിൽ നിന്ന് വർക്ക് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഫുള്ള് നമുക്ക് അലച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിലിറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും അതിലോട്ട് ഇറങ്ങരുത്. കാരണം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പത്ത് പതിമൂന്ന് പതിനാല് മണിക്കൂർ ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ ഞാൻ വർക്കിന് പോയില്ല. എനിക്കിപ്പോൾ വരെ എൻ്റെ ഉറക്കം സെറ്റല്ല. ഇപ്പോഴും ഞാൻ ഉറക്കം വന്നിട്ടാണ് നിൽക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം ഞാൻ സ്വിഗ്ഗി ഓടിയിട്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. കാരണം നമ്മൾ ഉറക്കമില്ലാതെയാണ് ഞാനൊക്കെ വർക്കിന് ഇറങ്ങുന്നത്. ഞാൻ രാവിലെ ഒരു പത്ത് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം പുലർച്ചെ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ പരമാവധി ഞാൻ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തീരെ പറ്റിയില്ലെങ്കിൽ ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. എനിക്കായാലും എൻ്റെ അടുത്ത് ലാഭമുണ്ടോ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എനിക്കിതാണ് ബെറ്റർ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതിലൂടെ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ജോലി ഞാൻ സജസ്റ്റ് ചെയ്തത്. അപ്പം നിങ്ങളെന്തായാലും എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ഒരിക്കലും സ്വിഗ്ഗിയിലോട്ട് ഇറങ്ങരുത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് റിപ്ലൈ തരാം കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.